ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മേ ബി ഞാൻ ഉണ്ടല്ലോ ഒരു three four days videos upload ചെയ്യില്ല, because എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നുണ്ട്. I am so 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 happy. കുറേ പേര് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും വന്ന് പറയുന്നുണ്ട് take care of your health throat എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഞാൻ ഇന്നിപ്പം ആ, ഒന്ന് കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഭയങ്കര സ്ട്രെയിൻ ഭയങ്കര സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നുണ്ട്. So I need to take rest. മൂന്ന് ദിവസം കഴിഞ്ഞ് വരുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും അത്യാവശ്യം വന്ന് ഞാൻ വരും, അത് വേറെ കാര്യം. ഞാനിപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം നമ്മൾ ഏകദേശം എല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വിഷയമാണ് സത്യഭാമ എന്ന് പറയുന്ന ആ, ഒരു സ്ത്രീ വന്നിട്ട് ആ, കറുപ്പിനെ കറുപ്പിനെ വളരെ മോശം രീതിയിൽ, അല്ലെങ്കിൽ കറുത്ത സ്കിന്നുള്ള ആൾക്കാർക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേജിൽ കയറാൻ വേണ്ടി പാടില്ല, ആ, അതായത് ഒരിക്കലും കറുത്ത ആൾക്കാരെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല ആൻഡ് ഓൾ that shit പറഞ്ഞൊരു സത്യഭാമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ, സ്ത്രീ, സ്ത്രീയല്ല, സോ കോൾഡ് സ്ത്രീ, സ്ത്രീ ഞാൻ പറയേണ്ടി വരു വരികയാണ്. അപ്പം ഇത്രയും ആൾക്കാർ ചർച്ച ചെയ്തതാണ്. അതിന്റെ ഇടയെ കൂടിയിട്ട് ഇടയെ കൂടിയിട്ട് ചില ചില വൈറ്റനിങ് ക്രീം വിൽക്കുന്ന ആൾക്കാർ, ഒന്ന് ഈ ഞാൻ കണ്ടത് ബാച്ചാന്റെയാണ്. ബാച്ച അവന്റെ ക്രീം വിൽക്കാൻ വേണ്ടിയിട്ട് ഇവൻ പറയാണ്, ആ, ഒരു പിന്നെ ച- കേരളത്തിൽ ഭയങ്കര ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്, ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് നിങ്ങൾ കറുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, നിങ്ങൾ ഇനി പേടിക്കണ്ട, എന്റെ ക്രീം തേച്ചിട്ട് നിങ്ങൾ ഇനി വെളുത്തോളൂ. പിന്നെ വേറൊരു സുബൈബത്തുൽ അസ്ലമിയോ ആ പറയുന്ന ആ ആ ആ, ചേച്ചിയും വന്ന് പറയുന്നുണ്ട്, പിന്നെ നിങ്ങളിനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആ, എന്റെ ക്രീം തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളുക്കാം, നിങ്ങൾക്ക് ഡാൻസ് കളിക്കാം. എന്ത് തേങ്ങ ഏ നിങ്ങൾ എന്ത് തോന്നിയ വാസമാണ് ഈ പഠിച്ചു വിടുന്നത്? മനുഷ്യന്മാർ ഇവിടെ കിടന്നിട്ട് എങ്ങനെയെങ്കിലും ഈ പറയുന്ന റേസിസവും ആൾക്കാരുടെ മൈൻഡിലുള്ള ഈ കളറിനോടുള്ള ഈ ഈ ഒരു ഉം, തീരാത്ത ഏഹ്, വെറുപ്പും എങ്ങനെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് തൊണ്ടയും പൊട്ടി സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ കിടന്ന് പ്രൊമോട്ട് ചെയ്യണത് ഏ എന്ത് തോന്നിയ ദിവസമാണ് നിങ്ങൾ ഈ കാ- കാണിച്ചു കൂട്ടുന്നത്? നിങ്ങൾ വൈറ്റനിങ് ക്രീം വിൽക്കുവോ തിന്നുവോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, അതെന്റെ വിഷയമുള്ള കാര്യമല്ല. പ്രൊമോഷന് വേണ്ടിയിട്ടും നിങ്ങളുടെ ക്രീമിന്റെ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ടും ഇത്രയും ചെറ്റത്തരം വിളിച്ചു പറയാൻ വേണ്ടി പാടില്ല, മനസ്സിലായില്ലേ? കറുത്തിട്ടാണെന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം? ഏ കറുപ്പിന് എന്താണ് ഈ പ്രശ്നം? ഏ ഞാൻ ചോദിക്കുന്ന കാര്യം അതാണ്. നിങ്ങളുടെ ക്രീം വാങ്ങുന്നവർ വാങ്ങട്ടെ, തേക്കുന്നവർ തേക്കട്ടെ, അതൊക്കെ ഓക്കെ. എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു, നിങ്ങളുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നിങ്ങൾ കറുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ നിങ്ങൾക്ക് സ്റ്റേജിൽ കയറാനുള്ള സങ്കടം ഉണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റനിങ് ക്രീം വെച്ച് വെളുത്തിട്ട് നിങ്ങൾ സ്റ്റേജിൽ കയറിക്കോളൂ. എന്തിനെ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ വെളുക്കേണ്ട ആവശ്യമൊന്നുമില്ല സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു, ഇത് കാണുന്ന ആൾക്കാരോടാണ്. നിങ്ങൾക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ക്രീം തേച്ചിട്ട് വെളുത്താലേ നിങ്ങൾക്ക് സ്റ്റേജിൽ കയറാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ കയറണ്ട. അങ്ങനെ വെളുത്തിട്ട് നിങ്ങളെ കഴിവ് തെളിയിക്കണമെങ്കിൽ നിങ്ങൾക്ക് വെളുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? നിങ്ങളുടെ അങ്ങനെ ഈ ലോകത്ത് സത്യഭാമേനെ പോലത്തെ വേറെ എത്ര ആൾക്കാരുണ്ട് ഇപ്പൊ മനസ്സിലായില്ലേ?
നിങ്ങൾ പ്രൊമോട്ട് ചെയ്തോളൂ, നിങ്ങളുടെ പ്രൊഡക്റ്റാണ്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. എനിക്കിങ്ങനെ ഒരു ക്രീം ഉണ്ടെന്നും പിന്നെ വാങ്ങ വേണ്ടവർ വാങ്ങി തേച്ചോളൂ എന്നൊക്കെ നിങ്ങൾ പറയുന്നത് എനിക്കൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. അത് നിങ്ങളുടെ അഡ്വർടൈസ്മെന്റ് ആണ്. പക്ഷേ നിങ്ങളുടെ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടി പാടില്ല. ഏ ഒരവസരം വരും അതിൻ്റെ ഏട്ടേ കയറിയിട്ട് അല്ല പിന്നെ അവിടുന്ന് വാഴ നനയുമ്പോ ചിരിയും കൂടി നനയാലോ എന്നാ. എനിക്ക് ഞാൻ to be very very honest, എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു ആ ഒരു സാധനം കണ്ടിട്ട്. നിങ്ങൾക്ക് കഴിവുണ്ടെന്നുണ്ട്, നിങ്ങൾക്ക് കയറാൻ വേണ്ടിയില്ല. ആ പെണ്ണുങ്ങളോട് പറ, നിങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ട് ഞങ്ങൾ വെളുത്തിട്ട് ഞങ്ങൾ സ്റ്റേജുമ്മ കയറിക്കോളും, ഏഴ് ദിവസം കൊണ്ട് വെളുത്തിട്ട് ഞങ്ങൾ സ്റ്റേജുമ്മ കയറിക്കോളും, മൂന്ന് ദിവസം കൊണ്ട് വെളുത്തിട്ട് നമ്മൾ സ്റ്റേജുമ്മ കയറിക്കോളും. എന്റെ പൊന്ന് ചെങ്ങായി, അന്ന് മറ്റേ സുബൈബത്തുൽ ബസ് എന്ത് ആ ആ ഏച്ചിനോടും കൂടിയിട്ടാണ്. ഏച്ചി നിങ്ങൾ എന്താണിത്? ഏ അത്രക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല നിങ്ങൾക്ക്? എങ്ങനെയെങ്കിലും കുട്ടികളുടെ മനസ്സിൽ നിന്ന് ഈ ഒരു സംഭവം എടുത്തു കളയാ എടുത്തു കളയാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ കിടന്ന് തൊണ്ട പൊട്ടിക്കുമ്പം നിങ്ങൾ അപ്പുറത്ത് ഇത് വെച്ചിട്ട് പ്രൊമോഷനോ? ഏ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ. തേച്ചോ വെളുത്തോ ഡാൻസ് കളിച്ചോ. എടാ ലേശം ബുദ്ധി ഇല്ലേടാ, ലേശം. എന്തൊരു റേസിസ്റ്റ് മെന്റാലിറ്റിയാണ് നിങ്ങളുടേത്. ഏ ഇവിടെ ഇത്രയും ആൾക്കാർ കിടന്ന് പോരാടുകയാണ്, പ്രക്ഷോഭങ്ങൾ വെക്കുന്നു, പിന്നെ ഈ പറയുന്ന ആൾക്കാർക്ക് പിന്നെ ഒരു വേദി കൊടുക്കുന്നു, ന്യൂസിൽ ചർച്ച ചെയ്യപ്പെടുന്നു, ഈ പറയുന്നത് പോലെ പിന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ റിയാക്ട് ചെയ്യുന്നു. എടാ ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേടാ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്, മറ്റു ചേച്ചിനോടും കൂടിയിട്ടാണ്. നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ? അതിന്റെ ഇടയിൽ കൂടിയിട്ടല്ലേ? എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഒരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും സത്യഭാമയല്ല, അല്ലെങ്കിൽ എല്ലാവരും ഈ പറയുന്ന ഈ ഈ ഇത് വെച്ച് ഉണ്ടാക്കുന്ന ടീമുകളല്ല. ഏ അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാൻ വേണ്ടി പാടില്ല കേട്ടാ സ്കിൻ കളറാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ദയവ് ചെയ്തിട്ട്, it's A request, ദയവ് ചെയ്തിട്ട് വെളുത്തിരുന്നാലേ ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കുക, തീർന്നില്ലേ പ്രശ്നം. അല്ലാണ്ട് നിങ്ങൾ ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടോ നിങ്ങളുടെ കഴിവുകൾ ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടോ ദയവ് ചെയ്തിട്ട് വെളുക്കാൻ നിൽക്കരുത്. Please, it's A request. ഇവർ മാനിപ്പുലേറ്റ് ചെയ്യണം, they are using you. നിങ്ങളുടെ ആ ഒരു ഞങ്ങൾ എടാ ഞ പിന്നെ ഇവനെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ആയിട്ട് ഈ ഒരു ആൾക്കാരുടെ ഉള്ളിലുള്ള ഇൻസെക്യൂരിറ്റീസ് മാറ്റാൻ നിൽക്കുമ്പോ പിന്നെയും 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 ഇങ്ങനെ കൊണ്ട് നിറക്കാണ് അല്ലേ? ഏ പക്ഷേ എനിക്കുണ്ടല്ലോ ദേഷ്യം വന്നിട്ട് ആ ഒരു സാധനം കണ്ടിട്ട്. കാരണം വേറൊന്നുമില്ല, അതിന് എഗെയിൻസ്റ്റ് സംസാരിക്കുന്ന ഒരാളാണ് നമ്മള്. അപ്പൊ ഇവരപ്പുറത്ത് കിടന്നിട്ട് അത് അത് ഇവരുടെ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയാണ്, ഏ നിങ്ങൾ ഇത് തേച്ചിട്ട് വെളുത്തിട്ട് പിന്നെ ഡാൻസ് കളിച്ചോന്ന്. എന്തിനെ? ഫോർ what? ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് ഒരു സെവൻ എയ്റ്റ് ഇയേഴ്സ് ബാക്ക് ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഭയങ്കര കൺസേൺ ആയിരുന്നു അബൌട്ട് my skin. ഭയങ്കര കൺസേൺ ആണ്, ഭയങ്കര കൺസേൺ ആയിരുന്നു ഞാൻ. ഓക്കെ, ഞാൻ എന്താ വെച്ചാൽ ഞാൻ കെയർ ചെയ്യും. പിന്നെ പുറത്ത് വെയിലത്ത് പോകുമ്പോൾ ഞാൻ കൊട പിടിച്ചിട്ടൊക്കെ പോയ ഒരു സമയമുണ്ടായിരുന്നു. അയ്യോ വെയിലടിച്ചു കഴിഞ്ഞാൽ എന്താവും എന്നുള്ളൊരു ഒരു ചിന്തയൊക്കെ എനിക്കുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. I was ഞാൻ എപ്പോഴും സ്കിൻ കെയർ അങ്ങനെ സ്കിൻ കെയർ ചെയ്യുന്നല്ല, ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകും, പിന്നെ കോസ്മെറ്റിക്സ് ഒന്നും യൂസ് ചെയ്യില്ല. കാരണം ഒന്നാമത് എനിക്ക് അലർജി കാര്യങ്ങൾ വരുന്നത് കൊണ്ടായിരുന്നു പിന്നെ യൂസ് ചെയ്യാ യൂസ് ചെയ്യില്ല. അപ്പൊ നമുക്ക് സൺസ്ക്രീൻ ഒന്നും ആ സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നമ്മൾ കൊടയൊക്കെ പിടിച്ച് അങ്ങനെയായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് എനിക്ക് ആക്സിഡന്റ് പറ്റുന്നതും ഫേസിന്റെ ഒരു ഒരു ഇത്ര ഭാഗത്ത് മൊത്തമായിട്ട് പോവുകയും എൻ്റെ പല്ല് പോവുകയും, അതിന്റെ ഒരു സ്റ്റോറി ഞാൻ പറയാം, കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം, അത് ഞാൻ പറയാം. ആ എൻ്റെ ഫേസ് വല്ലാണ്ടൊന്ന് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പഠിച്ചൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്യൂട്ടി ടെമ്പററി. ബ്യൂട്ടി എന്നല്ല, നമ്മളുടെ ഈ ഈ പുറംചട്ട എന്ന് പറയുന്നത് അത് ടെമ്പററി ആണ്. നമ്മളിനി ഈ പറ മനസ്സിലായില്ലേ? അതാണത്. നിങ്ങൾ നമ്മളത് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ക്യാരക്ടറാണ് ലൈക്ക് എക്സിസ്റ്റ് ചെയ്യുന്നതും സ്റ്റേബിളായി നിൽക്കുന്നതൊക്കെ ക്യാരക്ടറാണ്, ഈ നിറമല്ല. എഗെയിൻ ഞാൻ പറയുന്നു, ഇതൊക്കെ ഇതൊന്നും കണ്ടിട്ട് ബാക്കിയുള്ളവരോടാണ് നിങ്ങൾ ഇൻസെക്യൂർ ആവാനോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഡാർക്ക് സ്കിൻ ആയതുകൊണ്ട് എന്നെ ഞാൻ മാറ്റി നിർത്തപ്പെടേണ്ടതാണോ അല്ലെങ്കിൽ മാറ്റി നിൽക്കേണ്ടതാണോ, ഞാൻ മാറി നിൽക്കണോ, അങ്ങനെയൊന്നും ആരും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും ഒരു വിഷയം. നിങ്ങളുടെ സ്കിൻ കളർ ഒന്നിനും ഒന്നിനും ഒരു തടസ്സമല്ല. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ചില ആൾക്കാർക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് നോക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? ശ്ശേ.